Hello buddies, അജോമോനാണ്. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് എൻ്റെ വീട്ടിലാണ്. ഇതാണ് എൻ്റെ വീട്, ചെറിയ വീടാണ്. വീട് കാണാൻ പറ്റുന്നോ അറിയില്ല. അപ്പോൾ ഞാൻ രാവിലെ ഇപ്പോൾ ഒരു 8 മണിയായപ്പോൾ ഞാൻ എണീറ്റിട്ടുണ്ട്. പെസ വ്യാഴാഴ്ചയാണ്. അപ്പോൾ ഞാനൊന്ന് പല്ലേക്കാൻ വേണ്ടി പുറത്തോട്ട് പോവാണ്. നടന്നിട്ടൊന്ന് പല്ലേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീടിന് നേരെ മുന്നിൽ തന്നെ ഇതാ പശുക്കളൊക്കെ ഉണ്ട്. ഇവരൊക്കെ എണീറ്റിട്ടുണ്ട്. Good morning everybody. Karimadi, Karuppandi, Veluppandi, അങ്ങനെ ഇവറ്റകൾക്ക് പേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പോവാണ്. ചെറിയൊരു പൂന്തോട്ടമൊക്കെ ഉണ്ട്, ഒക്കെ നശിച്ചു പോയി. ഇതൊക്കെ റെഡിയാക്കണം. ഇതാണ് നമ്മുടെ ജപ്പാൻ കുടിവെള്ള പദ്ധതി. എനിക്ക് തോന്നുന്നത് AK ആൻ്റണിയുടെ കാലത്ത് ഞാനിത് കേൾക്കാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ 2024-ലാണ് എൻ്റെ വീട്ടിലേക്കൊരു കണക്ഷൻ വന്നത്. അപ്പോൾ ഇവിടെ പൈപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, ബോക്സും വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, എന്നാലും അവരിവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ഇതിന് പൈസ കൊടുക്കണം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ വെള്ളമൊന്നും വരില്ല കേട്ടോ. ഇതിൻ്റെ ടാങ്കും അതൊന്നും പിടിപ്പിച്ചിട്ടില്ല, പൈപ്പ് വീട്ടിലേക്ക് കണക്ഷൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതുണ്ട് രാവിലെ തന്നെ കണ്ട മറ്റൊരു കാഴ്ച കേട്ടോ, ഒരു പൂ വിരിഞ്ഞ്. ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പുറത്തോട്ടാണ്. ഇവിടെ തൊട്ടടുത്തൊരു പുഴയുണ്ട്. അതൊരു കബനിയുടെ പുഴയാണ്, കൈവരിയാണ് ഈ ലക്കിടി എന്ന് വരുന്നത്. അത് ചുരം കയറി കഴിഞ്ഞിട്ട് ലക്കിടിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് ആരംഭിക്കുന്ന ഒരു പുഴയാണ്. ഈ പുഴ നേരെ ചെല്ലുന്നത് കബനി പുഴയിലോട്ടാട്ടോ. അതേപോലെ ഇവിടെ ഇപ്പോൾ സമയം 8 മണിയായി. ഇത് മാർച്ച് മാസമാണ്. നോക്കിയേ ഒരു സീന് നോക്കിയേ, ഫുള്ള് കോട ഇറങ്ങിയിരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് കോട ഇറങ്ങിയിരിക്കുകയാണ്. ഇതൊരു വയൽ പ്രദേശമായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഇവിടെ കൃഷിയൊന്നും ഇല്ലാത്തത്. തൊട്ടടുത്തൊരു പുഴയുണ്ട്, ആ പുഴയിലോട്ടാണ് പോണത്. പിന്നെ ഇത് നമ്മുടെ വയനാട്ടിലെ അൾട്രാ പാർക്കാണ് ഇതാ കാണുന്നത്. ഒരാൾക്ക് ബഗ്ഗി ജമ്പിങ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് കേട്ടോ. അത് അതിൻ്റെ മണ്ടേന്ന് താഴോട്ട് ചാടാം. ഒരാൾക്ക് 6000 രൂപയാണ് വരുന്നത്. അവിടെ കേട്ടോ, ഇവിടുത്തെ പുഴ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ വയനാട്ടുകാർ വിളിക്കുന്ന ഓടാന്ന് പറഞ്ഞ ഒരു സസ്യമാണ് കേട്ടോ. ഈ മുളയുടെ ഒക്കെ ഇനത്തിൽപ്പെട്ട ഒരു സസ്യമാണ് ഈ കാണുന്നത്. ഈ പുഴയുടെ സൈഡിലൊക്കെ ഇങ്ങനെ ഉണ്ടായി വരും. ഇത് ഉപയോഗിക്കുന്ന എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേലി കെട്ടാനും അതേമാതിരിക്ക് വാഴയൊക്കെ ഉണ്ടല്ലോ, വാഴക്കൃഷി നടത്തുന്നവർക്ക് ഈ കുത്ത് കൊടുക്കാനൊക്കെ ഉപയോഗിക്കും. ഇത് പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്നില്ല. ഇത് രണ്ടെണ്ണം വെച്ചിട്ട് കൂട്ടി കെട്ടിയിട്ടാണ് വാഴയ്ക്ക് കുത്തൊക്കെ കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ കബനിയിലോട്ട് പോണ ചെറിയൊരു പുഴ എന്ന് പറയുന്നത്. ഇതിപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ടാണ് വെള്ളം ഇല്ലാത്തത്. അല്ലെങ്കിൽ ഇവിടെ ഭയങ്കര വെള്ളമായിരിക്കും കേട്ടോ. നല്ല ഇവിടെ ലക്കിടിയിൽ നിന്ന് ആരംഭിക്കുന്ന ആയതുകൊണ്ടാണ് നല്ല വെള്ളം ഉണ്ടാവും. വേനൽക്കാലത്ത് ഇത് വെള്ളം ഇങ്ങനെ വറ്റി കിടക്കാണ്. നമുക്ക് ഈ പുഴയിലോട്ട് ഇറങ്ങി നോക്കാം. സൈഡിൽ കൂടെ ഇറങ്ങാനുള്ള വഴിയൊക്കെ ഉണ്ട്. നല്ല തെളി വെള്ളമല്ലേ ഗൈസ്? കണ്ടോ, മൊത്തം ഇപ്പോൾ അവിടുന്ന് മേളിന്നേ പ്ലാസ്റ്റിക്കാണ് ഫുള്ള്. ഇതങ്ങ് ദൂരെ തന്നെ ഉണ്ട്. ഇതാണ് ഈ പുഴയുടെ ഉള്ളിലെ ഇല്ലിക്കൂട്ടം എന്ന് പറയുന്നത്. ഇല്ലിക്കൂട്ടം എന്നല്ല, ഓടാന്നാണ് പറയുന്നത്. അപ്പോൾ ഓട നിൽക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, മൊത്തം പ്ലാസ്റ്റിക്കാണ് ഇപ്പോൾ വേസ്റ്റൊക്കെ ഇടുന്ന എല്ലാവരും ഈ പുഴയിലോട്ടാണ് കൊണ്ടുപോയി വേസ്റ്റ് ഇടുന്നത്. കണ്ടോ, നല്ല തെളി വെള്ളമാണ്. ഈ വെള്ളം കണ്ടാൽ കുടിക്കാൻ തന്നെ തോന്നും. പക്ഷെ എന്ത് ചെയ്യാനാ, ഈ വേസ്റ്റ് മുഴുവൻ കൊണ്ടുപോയി ഇടുന്നത് ഈ പുഴയിലേക്കാണ്. ഇത് കണ്ടോ, ഇതാണ് ഈ പുഴയുടെ സൈഡിലുള്ള ഈ ഓട കൊണ്ടുള്ള ഒരു സീനെന്നൊക്കെ പറയുന്നത്. അല്ല കിടിലനല്ലേ?
ഞങ്ങൾക്ക് നേരെ ഇതാ കയ്യിൽ പേസ്റ്റൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ എറണാകുളത്തായിരുന്നു, എറണാകുളത്തുനിന്ന് ഇവിടെ വന്നതാണ്. പെസഹ വ്യാഴാഴ്ച ഈസ്റ്ററൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ പല്ല് തേക്കാൻ വേണ്ടി വന്നതാണ്. ഇതിന് മേളിലൊരു ഇരുമ്പ് പാലമുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ മേളിൽ കൂടെയൊക്കെ കേട്ടോ വെള്ളം പോവാ മഴക്കാലത്ത്. അപ്പോൾ ഇതാണ് ആ ഇരുമ്പ് പാലം എന്ന് പറയുന്നത്. നമുക്ക് ഇതിൻ്റെ മേളിൽ കയറി നിന്നിട്ട് പല്ലൊക്കെ തേച്ചിട്ട് പോകാം. ഇതാണ് എൻ്റെ വീടിനടുത്തുള്ള ഈ പുഴയുടെ ഇവിടുത്തെ വീടിനടുത്തുള്ള കാഴ്ചകളെന്നൊക്കെ പറയുന്നത്. കിടിലം വ്യൂ അല്ലേ. അപ്പോൾ ഗൈസ്, നമ്മൾ അതിസാഹസ്യമായി ഇതാ ഇതിന് മണ്ടയിലോട്ട് കയറിയിരിക്കുകയാണ്. രാവിലെയൊക്കെ ഇവിടെ വന്നിരിക്കുകയെന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളി വൈബാണ്. അപ്പോൾ നമ്മൾ പല്ലൊക്കെ തേക്കാൻ വേണ്ടി പോവാണേ. ബഡീസ്, അപ്പോൾ അടിപൊളിയല്ലേ ബഡീസ്? ഇവിടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ പല്ലൊക്കെ തേക്കാൻ പറഞ്ഞാൽ അത് താഴെ പുഴ കേട്ടോ. നല്ല രസമല്ലേ, നല്ല വൈബല്ലേ.
അടുത്ത്
അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തലേ തോന്നിയ ഒരു ബുദ്ധിയാണ് നമ്മളിവിടെ വന്നിട്ടൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞാൽ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാം കൂടെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കിടിലനായിട്ട് കാണാം കേട്ടോ. ബൈ.